കർക്കിടക സംക്രമത്തിന് മുമ്പ് തന്നെ ജ്യേഷ്ഠ ഭഗവതിയെ വീടിന്റെ അകത്ത് തന്നെ അടിച്ചു തുടച്ച് പുറത്താക്കുക എന്നൊരു സങ്കല്പമാണ് ഈ കർക്കിടക തന്നെയായിട്ട് നമ്മൾ ഇതൊക്കെ അടിച്ചു തുടച്ച് കത്തിച്ചൊക്കെ കള നീരൊക്കെ നനയ്ക്കുന്നതിന്റെയൊക്കെ ഒരു സങ്കല്പം എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, ജ്യേഷ്ഠ ഭഗവതി വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് എന്താണ് ഐശ്വര്യങ്ങളൊക്കെ വരാനും എന്താണ് തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനെ ആ ജ്യേഷ്ഠ ഭഗവതി എന്ത് ചെയ്യണം? നമുക്ക് ഗൃഹത്തിൽ നിന്ന് അടിച്ചു പുറത്താക്കണം. അടിച്ചു പുറത്താക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? വീടും പരിസരമൊക്കെ വൃത്തിയാക്കി സൂക്ഷിച്ച് പറയുമ്പോൾ ചൂല് വസ്ത്രങ്ങളൊക്കെ കത്തിച്ച് കളഞ്ഞ് വീട് മൊത്തം ഒന്ന് പുതുമയെ ചാർത്ത് നല്ല ഐശ്വര്യപൂർണ്ണമാക്കുക. അലപ്പടിയും വാതിൽപ്പടിയൊക്കെ നമ്മൾ അരിമാവ് കൊണ്ട് അണിയിച്ചൊരുക്കും. അതേപോലെ തന്നെ ഈ ചൂലും മുളകും നമ്മൾ കത്തിക്കുമ്പോ നമ്മൾ പറയുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്യേഷ്ഠ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞാണ് എന്ത് നമ്മൾ ഇത് കത്തിക്കുന്നത്. അത് ഈ പറയും മുളത്തെ ചൂല് കൊണ്ട് തട്ടി അല്ലെങ്കിൽ കൊട്ടിയാണ് പറയുന്നത്. എന്ത് ജ്യേഷ്ഠയെ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞാണ് നമ്മൾ ഇത് കത്തിക്കുന്നത് എന്ന് പറയുന്നത്.